ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ജസീൽ. ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത് വാട്സപ്പിൻ്റെ ഫീച്ചറിനെ കുറിച്ചാണ്. നിങ്ങൾ പല ആളുകളും അറിയാത്ത ഫീച്ചർ ആയിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ അവസാനം വരെ കാണുക. അതുപോലെ തന്നെ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ കൂടി എനബിൾ ചെയ്യുക. ഒന്നാമത്തെ വാട്സപ്പിൻ്റെ ഫീച്ചർ എന്ന് പറയുന്നത് വാട്സപ്പ് ക്യു ആർ കോഡിൻ്റെ ഒരു ഫീച്ചറാണ്. നമ്മുടെ ബിസിനസ് ആവശ്യങ്ങൾക്ക് വേണ്ടി നമുക്ക് ഒരു വിസിറ്റിംഗ് കാർഡിൽ നമ്മുടെ ഒരു പ്രൊഫൈലിൻ്റെ വാട്സപ്പ് ക്യു ആർ കോഡ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. അതായത് നിങ്ങളുടെ നമ്പർ കൊടുക്കാതെ തന്നെ നിങ്ങളുടെ ഒരു ക്യു ആർ കോഡ് വെച്ച് ഏതൊരാൾക്കും മെസ്സേജ് അയക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ഫീച്ചർ ലഭിക്കണമെങ്കിൽ നിങ്ങൾ വാട്സപ്പ് ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് അപ്ഡേറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഈ ഒരു ഫീച്ചർ ലഭിക്കും. ഈ ഒരു ഫീച്ചർ വന്നിട്ടുള്ളത് നമ്മുടെ വാട്സപ്പ് എന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് സെറ്റിങ്സിൽ പോയാൽ നമുക്ക് ഈ ഒരു ഫീച്ചർ ലഭിക്കും. ഈ ഒരു ഫീച്ചറിൽ രണ്ട് ഓപ്ഷനാണ് വരുന്നത്. അതായത് സ്കാൻ കോഡും അതുപോലെ തന്നെ നമ്മുടെ ക്യു ആർ കോഡും നമുക്ക് അവിടെ കാണാൻ സാധിക്കും എന്നതാണ് ഇതിൽ രണ്ടൊരു ഫീച്ചർ. നമ്മുടെ ക്യു ആർ കോഡ് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ് അവിടെ my Q R code എന്ന് കാണിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ ക്യു ആർ കോഡ് എന്ന് പറയുന്നത് നമുക്ക് ആരെങ്കിലും ഒരാൾ ക്യു ആർ കോഡ് തന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് സ്കാൻ ചെയ്തിട്ട് മെസ്സേജ് അയക്കാൻ സാധിക്കും. അതായത് നിങ്ങളൊരു വിസിറ്റിംഗ് കാർഡിൽ ക്യു ആർ കോഡൊക്കെ ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമുക്ക് സ്കാൻ ചെയ്യാൻ സാധിക്കുന്ന ഒരു ഓപ്ഷനാണ് സ്കാൻ ക്യു ആർ കോഡ്. അപ്പോൾ അതുവഴി നമുക്ക് മെസ്സേജ് അയക്കാൻ സാധിക്കുന്നതാണ്. അല്ല എങ്കിൽ നിങ്ങൾക്കത് സ്കാൻ ചെയ്യാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരോ എങ്കിലും ആരെങ്കിലും നിങ്ങൾക്ക് വാട്സപ്പിൽ ഇതിൻ്റെ ക്യു ആർ കോഡ് സെൻഡ് ചെയ്ത് തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്ന് ഗാലറി എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് അത് സ്കാൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ക്യാമറ ഉപയോഗിക്കാതെ തന്നെ നിങ്ങൾക്ക് സ്കാൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് കുറേ ആൾ മെസ്സേജ് അയക്കുന്നുണ്ട്, നിങ്ങൾ അവരുടെ മെസ്സേജ് അറിയാതെ വായിച്ചിട്ടില്ല, അല്ലെങ്കിൽ മെസ്സേജ് കണ്ടിട്ടില്ല, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ നിങ്ങൾ നേരിടുന്നുണ്ട്. നിങ്ങളൊരു ബിസിനസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി കുറേ മെസ്സേജ് വരും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മെസ്സേജ് വന്ന മെസ്സേജ് നിങ്ങൾക്ക് വായിക്കാൻ മറന്നുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വന്നൊരു ഓപ്ഷനാണ് വാട്സപ്പിൽ. ആ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ഇപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ബിസിനസ് വാട്സപ്പിലാണ് കണ്ടത്. സാധാ വാട്സപ്പിൽ വന്നിട്ടുണ്ടോ എന്നറിയില്ല, എനിക്ക് സാധാ വാട്സപ്പിൽ കിട്ടിയിട്ടില്ല. അപ്പോൾ നിങ്ങൾ ബിസിനസ് വാട്സപ്പിൽ ചെക്ക് ചെയ്ത് നോക്കുക. ബിസിനസ് വാട്സപ്പിൽ സെർച്ച് ബാറിൻ്റെ അവിടെ നിങ്ങൾക്ക് ത്രീ ലൈൻ കാണും. ആ ത്രീ ലൈൻ ക്ലിക്ക് ചെയ്താൽ അൺറീഡ് ചാറ്റ് എന്ന് കാണിക്കും. നിങ്ങൾക്ക് ആരെങ്കിലും ആരെങ്കിലും നിങ്ങൾക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ അത് വായിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്ന് ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. കുറേ ആൾ എനിക്ക് അതുപോലെ മെസ്സേജ് അയച്ചിട്ടുണ്ട്, പക്ഷേ ചിലത് സമയം കിട്ടാത്തതുകൊണ്ട് റിപ്ലൈ കൊടുക്കാൻ സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ ചിലത് ഞാൻ മെസ്സേജ് കണ്ടിട്ടില്ല, ചിലത് താല്പര്യം ഉണ്ടായിട്ടില്ല മെസ്സേജ് റിപ്ലൈ കൊടുക്കാൻ. അങ്ങനെ കുറേ ആൾ മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ അൺചാറ്റ് അല്ലെങ്കിൽ അൺറീഡ് എന്ന മെസ്സേജ് നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്താൽ അവിടെ നിന്ന് കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ നമുക്ക് അതിൽ തന്നെ രണ്ട് ഓപ്ഷൻ ഉണ്ട്, വാട്സപ്പ് ബ്രോഡ്കാസ്റ്റും അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പും. അതായത് നമ്മുടെ എത്ര ഗ്രൂപ്പ് ഉണ്ട് എന്നത് നമുക്ക് അവിടെ ചെക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു ഓപ്ഷനാണ് അതിലുള്ളത്. അപ്പോൾ അതും കൂടി നിങ്ങൾ ജസ്റ്റ് ചെക്ക് ചെയ്യുക. അപ്പോൾ വാട്സപ്പിൻ്റെ ഈ ഒരു ഫീച്ചറുകളൊക്കെ ലഭിക്കണമെങ്കിൽ വാട്സപ്പ് ഒന്ന് ജസ്റ്റ് അപ്ഡേറ്റ് ചെയ്യുക. പിന്നെ മൂന്നാമത്തെ ഫീച്ചർ എന്ന് പറയുന്നത് വാട്സപ്പ് വീഡിയോ കോളിംഗ് ആണ്. ആ ഒരു ഫീച്ചറിൽ ഇപ്പോൾ ഒരു മാറ്റം വരുത്തിയിട്ടുണ്ട്. അതായത് നമുക്ക് ഒരു അമ്പത് ആൾക്കാരെ വീഡിയോ കോൾ ചെയ്യാനും അതുപോലെ തന്നെ നമുക്ക് ലിങ്കുകളൊക്കെ ഷെയർ ചെയ്യാനും, അതായത് വീഡിയോ കോളിൻ്റെ ലിങ്ക് മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്യാൻ സാധിക്കുന്ന ഒരു ഫീച്ചർ വാട്സപ്പിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ എനിക്ക് ആ ഒരു ഫീച്ചർ കിട്ടിയിട്ടില്ല, അതുകൊണ്ട് തന്നെ എനിക്കത് കാണിച്ചു തരാൻ സാധിക്കില്ല.
അപ്പോൾ നിങ്ങൾ വാട്സപ്പിൻ്റെ ബീറ്റ വേർഷനാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇത് കിട്ടുന്നതാണ്. കൂടുതൽ പേർക്കും ഇത് കിട്ടിയെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ബീറ്റ വേർഷനിലേക്ക് ഒന്ന് ജസ്റ്റ് അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. മൂന്ന് വാട്സപ്പിൻ്റെ അപ്ഡേറ്റ് നിങ്ങളുടെ മുമ്പിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ വന്നിട്ടുള്ളത്. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതിലും നല്ല അറിവുകളുമായി അടുത്ത ദിവസം കാണാം. ബൈ.